എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഇന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് സർക്കാരിന്റെ ശമ്പളം പറ്റിക്കൊണ്ട് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണോ പോലീസുകാർ?
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുനവിട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
പറയുമ്പോ ഞെട്ടരുത് കേട്ടോ.
ഏത് പോലീസുകാർ? ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
മാത്രമല്ല ശ്രീ അരുൺകുമാർ, എനിക്ക് മനസ്സിലാകുന്ന പോലീസുകാർ എന്താ കണ്ണുകെട്ടി ജോലി ചെയ്യുന്നവരാണോ? ഈ നാട്ടിൽ നടക്കുന്ന വാർത്തയും സംഭവ വികാസങ്ങളും രാഷ്ട്രീയവും നിയമസഭയും ഒന്നും ശ്രദ്ധിക്കാത്ത ആളുകളാണോ? ഇപ്പൊ നാലാമൻ ട്രൗസർ മനോജ്, അദ്ദേഹത്തിന്റെ ഈ വിടുതലുമായി ബന്ധപ്പെട്ട് എന്താണ് അഭിപ്രായമെന്ന് ഇന്നലെ കൊളവന്നൂർ പോലീസ് കെ കെ രമയോട് ചോദിക്കുകയാണ്.
എടാ, ഇവിടെ ചില പോലീസുകാർക്ക് നേരും നെറിവും മനസാക്ഷിയില്ല. അതിന് അവര് പറഞ്ഞ ന്യായം ഞങ്ങൾ പോലീസായി പോയിന്ന.
ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഈ വിവാദങ്ങൾ മുഴുവൻ നാട്ടിൽ നടക്കുന്ന സമയത്ത്
അതാണ് പറഞ്ഞത്, അല്പസ്വല്പം ബുദ്ധി വേണമെന്ന്.
ഇതിൽ നാലാമൻ കൂടിയുണ്ട്. ആ കേസിൽ മൊഴിയെടുക്കാൻ പോലീസ് പോവുകയാണ്. അപ്പൊ ഇവർക്ക് ഈ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അറിയില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ സത്യമാണ് ശ്രീ എം ബി രാജേഷ് പറഞ്ഞത്.
ഞാൻ കിമ്പളം വായിക്കുന്ന കംപ്ലൈന്റ് ഒടുപ്പിച്ച എന്റെ ശത്രു.
അങ്ങനെ നിയമത്തിനപ്പുറത്തുള്ള സ്ഥാപിത താല്പര്യങ്ങളുള്ള ആളുകളാണ് ആഭ്യന്തര വകുപ്പ് കീഴിൽ പണിയെടുക്കുന്നത് എങ്കിൽ ആഭ്യന്തര വകുപ്പിന് തന്നെയാണ് അതിന്റെ ഉത്തരവാദിത്തം.
എന്നിട്ട് താമസം ചെയ്തു
ഞാൻ കേട്ടോണ്ടെങ്കി പോകുന്നു.
ഇതില് ഏറ്റവും ഗൗരവമായിട്ട് തന്നെയാണ് ശ്രീ എം ബി രാജേഷ് ആ കാര്യം അവതരിപ്പിച്ചത് തന്നെ. ഏതെങ്കിലും തരത്തിൽ റിമിഷൻ കൊടുക്കാൻ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊരു ചർച്ച പൊതുസമൂഹത്തിലുണ്ട്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് പോലും ഈ സംസ്ഥാനത്തിന്റെ ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് പോലും നിയമവിരുദ്ധമായി റിമിഷൻ കിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കുറെ കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്ത് പുല്ലാണടാ നിന്റെയൊക്കെ സായുധ വിപ്ലവം.
ഭരണഘടനാ പ്രകാരവും ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരവും അതുപോലെ അതാത് സമയത്തുള്ള ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധികൾ പ്രകാരവും
എടാ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാനേ കൊള്ളൂ.
ഗവൺമെന്റ് ഉത്തരവുകൾ പ്രകാരവും മാത്രമേ ഏതെങ്കിലും ഒരു പ്രതിക്ക് റിമിഷൻ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
ഇത്തരത്തിൽ അൻപത്തൊമ്പത് പേരുടെ പേര് ജില്ലാ ജയിൽ മേധാവി എസ് പി ഓഫ് പോലീസ് കണ്ണൂരിന് റെക്കമെൻഡ് ചെയ്തു. അതിലെല്ലാവരുടെയും ഇത്തരത്തിൽ നിയമപ്രകാരമുള്ള പരിശോധനയാണ് നടന്നത്.
വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർ കൂടെ തോന്നണ്ടേ.
ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ, ജൂൺ ഇരുപത്തിരണ്ട് മുതൽ സജീവമായി ഇത് നിയമമാണോ നിയമവിരുദ്ധമാണോ നിയമപരമാണോ എന്ന ഒരു സജീവ ചർച്ച ഉള്ളപ്പോൾ
ഈ അടവൊക്കെ ഇവരെപ്പോ പഠിച്ചതേ?
അതിനിടയിൽ പോയി അഭിപ്രായം തേടുന്ന ഒരു സാഹചര്യമുണ്ട്. അതും ഗൗരവത്തോടെ പരിശോധിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്.
ഈയിടെ ഇദ്ദേഹത്തിന്റെ കേൾവിക്ക് ലേശം കുറവില്ലേ എന്നൊരു സംശയം.
പ്രതിപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണോ എന്ന് പരിശോധിക്കുമെന്നാണ് ചോദിക്കുന്നത്.
കൃത്യമായി jail D G P report ആവശ്യപ്പെട്ടു.
അപ്പോ സർക്കാരിന് കീഴിലുള്ള പോലീസിന് സർക്കാരിന് വിശ്വാസമില്ലേ?
താൻ ആള് കൊള്ളാലോ. തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റന്നെയാ.
Jail D G P Kannur jail സൂപ്രണ്ടിനോട് വിശദീകരണം തേടി. ആ വിശദീകരണം എങ്ങനെ ഉച്ചയായപ്പോഴേക്കും മാധ്യമങ്ങൾക്ക് കിട്ടി?
ശ്രീ അരുൺകുമാർ, അതായത് ഇന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മറുപടി മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ വായിച്ചതിലും അത് ഉൾപ്പെടുന്നുണ്ട്.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട്
നിങ്ങളുടെ കൺസേൺ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത് വലിയ കോമഡിയാണ് കേട്ടോ.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായുള്ള നടപടികൾ പോലീസിൽ നിന്നോ ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ സർക്കാരിന് ക്ഷതമേൽപ്പിക്കുന്ന തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ല.
കുമാര, ഞാൻ ഇനി എന്ത് ചെയ്യും?
ആ കത്തുകൾ മാധ്യമങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
നീയൊക്കെ പറഞ്ഞ വർത്താനം കേട്ട് ബാക്കിയുള്ളവരോട് ഞാൻ വാക്കും കൊടുത്തിട്ട് അവരുടെ മുമ്പിൽ ഞാനിപ്പോ കള്ളനായി.
കൃത്യമായി അദ്ദേഹം പറഞ്ഞല്ലോ, the prisoners convicted in T P Chandrasekharan murder case.
I talking English.
Shut your bloody mouth, I say.
നേരത്തെ ശ്രീമതി കെ കെ രമ പറഞ്ഞതുപോലെ ആരും അറിയാതെ ഇത് മുന്നോട്ട് പോകണം എന്നുള്ളതായിരുന്നോ താല്പര്യം?
വെളുക്കാൻ തേച്ചത് പാട്ടായി, പാട്ടായി അല്ല പാണ്ടായി.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിലെ മാധ്യമങ്ങൾ സി പി എമ്മിനും കേരള സർക്കാരിനുമെതിരെ എന്തെല്ലാം നുണകളാണ് നിർമ്മിക്കാൻ പോകുന്നത്,
ഇവര് തന്നെ അതിന്റെ സോക്കേടാ.
ഇതിന് മരുന്നില്ല.
എന്തെല്ലാം വ്യാജങ്ങളാണ് പൊലിപ്പിക്കാൻ പോകുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഇന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും കുറെ ബ്രേക്കിങ്ങോടുകൂടി അവതരിപ്പിക്കുന്നത്.
വലിയ ന്യായമൊന്നും പറയണ്ട.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാജമാണ് ഇവിടെ ചില ആർ എം പി നേതാവ് പറഞ്ഞ പോലെ പോലീസ് ഒന്ന് അന്വേഷിക്കാൻ പോലും പോയിരിക്കുന്നു.
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
അങ്ങനെയാണെങ്കിൽ ഒരു എം എൽ എ അന്വേഷിക്കാനായിട്ട് എം എൽ എയോട് ബന്ധപ്പെടാനായിട്ട് ഏത് നമ്പറിൽ നിന്നാണ് വിളിച്ചത്?
അതൊക്കെ താനെന്തിനാ അറിയണേ?
ഞാൻ പറയട്ടെ.
അയൽപക്കത്തൊക്കെ വന്ന് അന്വേഷിച്ചു പോലീസ്.
ഞാൻ പറയട്ടെ.
രമയെ രമയെ അല്ലല്ല ഒരു സെക്കൻഡ്, അല്ല ഇല്ല, അങ്ങനെ പറഞ്ഞോട്ട് എങ്ങനെ ശരിയാവുക?
ഞാൻ പറയട്ടെ സാർ. ഞാൻ പറയട്ടെ സാർ. ഞാൻ വേണുവിനോട് പറഞ്ഞത് പച്ച മലയാളത്തിലല്ലേ, ആ നമ്പർ വെളിപ്പെടുത്താനാ പറഞ്ഞത്. ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ വിളിച്ച ഫോൺ നമ്പർ ഏത്?
മനുഷ്യന്മാരെ കൊല്ലാനായിട്ടൊരു സാധനം വന്നേക്കണം.
ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ അത് വെളിപ്പെടുത്താനാ ഞാൻ പറഞ്ഞത്. ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയാ എന്താടാ പട്ടി?
ഇതുപോലൊരു കേസിനകത്ത് ടി പി രമ ചന്ദ്രശേഖരന്റെ കൊലക്കേസിലെ പ്രതികളെ ജയിൽ തുറന്ന് മോചിപ്പിക്കാൻ ഒരു എം എൽ എ വിളിക്കാൻ ധൈര്യമുള്ള ഏത് പോലീസുകാരനെ ഇവിടെ?
എന്നെ താൻ അപമാനിക്കുക.
ആ പോലീസുകാരനെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. അത്ര ധിക്കാരം ഇവിടുത്തെ പോലീസ്.
മിണ്ടിപ്പോകരുത്, കടന്നു പോകാൻ മുന്നിൽ.
ക്ഷമിക്കണം, അങ്ങേക്ക് ആശാനെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ഇവന്റെയൊക്കെ ചെലവിലാണ് ഞാൻ കഴിയുന്നത്.
കെ കെ രമയെ വിളിച്ച നമ്പർ പറഞ്ഞാൽ മതി, ബാക്കി നമുക്ക് നോക്കാം. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ വിലാസം പറഞ്ഞാൽ ആരാന്ന് മാത്രം പറഞ്ഞാൽ മതി, നമുക്ക് ബാക്കി കാര്യം നോക്കാം.
സാറേ, എനിക്ക് ഇയാളെ ഡൗട്ട് ഉണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ ഇയാൾ ഇടപെടുന്നതിന്
ഇതെന്താ വാദി പ്രതിയായോ?
ടി പി ചന്ദ്രശേഖരന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഉടനെ സി പി എമ്മിന്റെ നെഞ്ചത്തേക്ക് ആർക്കും ഓടിക്കയറാവുന്ന വിധം ഒരു ചാഞ്ഞ മരം പോലെ ഇങ്ങനെ കിടക്കുകയാണ്.
ഫ്രാഡ് വേല എന്നോട് കാണിക്കരുത്. സ്ഥലം മെനക്കെടുത്താതെ താൻ വേഗം വണ്ടി എടുത്തോണ്ട് പൊക്കോ.
അങ്ങനൊന്നും ആരും കളിക്കണ്ട കേട്ടോ. മാത്രമല്ല, ടി പി ചന്ദ്രശേഖരൻ കേസല്ല, ഒരു കേസ് തെറ്റായി നിയമവിരുദ്ധമായ ഒരു കാര്യവും ചെയ്യാൻ ഈ സർക്കാർ തയ്യാറല്ല.
കൃഷ്ണവിലാസം ബഗീർത്തമില്ല, വലിയ വെടി ചെറിയ വെടി.
സി പി എം ആണെങ്കിൽ അതിനൊട്ടും തയ്യാറല്ല. അയ്യോ, ഇന്നത്തെ ചർച്ചയുടെ വിഷയം എന്താ? സി പി എം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു തിരുത്താൻ, എന്നിട്ട് ഇവന്മാര് നന്നാകുകയല്ലേ?
അതേ എനിക്കും പറയാനുള്ളൂ.
ഇവന്മാര് കേരളത്തിൽ നന്നാവില്ലേ? ഇത്തരം തോപ്പിച്ചിട്ട് ഇവന്മാർ രക്ഷപ്പെടുകയല്ലേ? ഇതല്ലേ ചർച്ചയുടെ ഉള്ളടക്കം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ദയവായി ഇതിന്റെ സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കണം. ആദ്യം. ഒന്നാമതായി, കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒരു പ്രതിയെയും തുറന്നുവിടാൻ തീരുമാനിച്ചിട്ടില്ല.
കുറെ നേരമായല്ലോ, എന്തൊരു ബോറാ.
സർക്കാരിന് ആരെയും തുറന്നുവിടാനാകില്ല. ടി പി ചന്ദ്രശേഖരൻ കേസല്ല, ഒരു കേസില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ആ പത്തോ അമ്പത്തൊമ്പത് പേരുടെ പേര് വന്നതിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടു പോയി. ഉടനെ ഉൾപ്പെട്ടു പോയ ഉടനെ പിണറായി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയല്ലേ ഇവരെ മോചിപ്പിക്കാൻ?
നീ അഭിനയിച്ചോ അഭിനയിച്ചോ കലക്കുണ്ട്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ജയിൽ ഉപദേശക സമിതി ശുപാർശ ചെയ്തോ? ഞാൻ മനസ്സിലാക്കുന്നില്ലെന്നാണ്. ഇനി എനിക്ക് തെറ്റിയ ഞാൻ മാപ്പ് പറയാം.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ ഹൈക്കോടതി വിധി അറിയാവുന്ന ജയിൽ ഡി ജി പി തന്നെ അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ആ പേര് ഒഴിവാക്കിയിട്ട് ഇനി തന്നാ മതി, അല്ലെ? ഉപദേശക സമിതിയുടെ പരിശോധനയ്ക്ക് വെച്ചാൽ മതി, തീർന്നല്ലോ.
ഈ ഹൈക്കോടതി ഉത്തരവും ഈ വിചാരണ കോടതി ഉത്തരവുമൊന്നും ജയിലിലെ അധികൃതരിലേക്ക് എത്താറില്ല എന്ന് ശരി.
ഇവിടെ ഞാൻ ചാർജ് എടുത്തപ്പോ അങ്ങനെ ഒരു കേസൊന്നും കണ്ടില്ല, അതുകൊണ്ട് അന്വേഷിക്കാതിരുന്നു.
ഇനിയിപ്പോ അത് വായിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ മാധ്യമ വാർത്തകളുണ്ടല്ലോ. അതുകൊണ്ട് ഈ കാര്യത്തിന്റെ ഗൗരവം സ്വാഭാവികമായും ഈ ഉദ്യോഗസ്ഥർക്ക് അറിയേണ്ടതാണ് ന്യായമായി.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അങ്ങ് മാത്രം പ്രഭാഷണം നടത്തുകയല്ലല്ലോ ഈ കാര്യത്തിൽ വേണ്ടത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ ടി പി കേസിലെ പ്രതികൾ ജയിലിനകത്തും പുറത്തും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യമെങ്കിലും കണ്ണൂരിലെ ജയിൽ സൂപ്രണ്ട് അറിയണ്ടേ?
മനസ്സിലായില്ല.
മനസ്സിലാക്കാൻ നിന്റെ പാർട്ടിക്കാരെ പോലെ തന്നെ നിനക്കും കുറച്ച് ടൈം എടുക്കും.
ഞാൻ പ്രഭാഷണം നടത്തുകയല്ല, പക്ഷെ ഞാൻ വസ്തുത പറയും. ഇവിടെ ഒരു പ്രഭാഷണത്തിന് ഞാൻ വന്നയാളല്ല. എന്താ വസ്തുത?
ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണോ?
അല്ല, പ്രതികൾക്ക് വേണ്ടി വാതിൽ തുറക്കാനിരുന്ന സൂപ്രണ്ട്, ആ സൂപ്രണ്ടിനേക്കാൾ താല്പര്യത്തോട് അങ്ങ് എല്ലാ വാതിലുകളും എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കാതെ ജയിലിനകത്ത് നടന്ന കാര്യങ്ങളോ?
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്.
നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ കയ്യിലെ ഉത്തരവിന്റെ പകർപ്പിരിപ്പുണ്ട്. ഈ ഉത്തരവല്ല, ജയിൽ ചട്ടങ്ങൾ.
ഇതിലെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
ഉണ്ട്, ഇപ്പൊ മനസ്സിലായി.
ഈ കൂട്ടർ ജയിലിനകത്ത് കിടന്ന് എന്തൊക്കെ വിക്രിയകൾ കാണിച്ചിട്ടുണ്ട് എന്ന കാര്യം ജയിൽ സൂപ്രണ്ടിന് അറിയുമോ ഇല്ലയോ? ആ ഒറ്റ കാര്യത്തിലുള്ള അങ്ങയുടെ മറുപടി ആദ്യം.
എന്താ നിനക്കതിന് ധൈര്യമില്ലേ?
ധൈര്യമില്ലാഞ്ഞിട്ടല്ല, അത് വേണ്ട.
ഒരു ഉപദേശക സമിതിക്കകത്ത് പന്ത്രണ്ടോ പതിനഞ്ചോ പേരുണ്ട്.
സാറേ, ഉപദേശക സമിതിയൊക്കെ അവിടെ ചേരാൻ നിൽക്കട്ടെ, ജയിൽ സൂപ്രണ്ടിന് അറിയുമോ?
അതെ, ഞാൻ നിങ്ങൾ പറയാൻ അനുവദിക്കാതെ വന്നാൽ നിങ്ങൾ വേളം വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആദ്യം പറയുന്നത് മനസ്സിലാവും.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.